കോട്ടയത്ത് നീർനായയുടെ കടിയേറ്റ വീട്ടമ്മ മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. വിശദാംശങ്ങളുമായി സനോജ് സുരേന്ദ്രൻ കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. സനോജ്, വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ്. സാധാരണഗതിയിൽ നീർനായയുടെ കടിയേറ്റ് അത്തരത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടമാകുന്ന സംഭവങ്ങളൊന്നും നമ്മൾക്ക് കേട്ടുകേൾവിയില്ല. ഇപ്പോഴെന്താണ് സംഭവിച്ചത്? അത് കൂടുതൽ വ്യക്തത വരാനായിരിക്കും ഇന്നത്തെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ അല്ലേ?
അല്ല, നീർനായയുടെ കാര്യം ഇപ്പം നിസാന വാ, ഇങ്ങോട്ട് വാ, ആ വാ, ആ വാ, ഇങ്ങോട്ട് ആ വാ, നീ എൻ്റെ പൊന്നെ സാബു അല്ലേ
തീർച്ചയായിട്ടും ഇന്നലെയാണ് ഈ കോട്ടയം തിരുവാർപ്പ് താഴത്തങ്ങാടി പാണമ്പടി എന്ന് പറയുന്ന പ്രദേശത്ത് രാവിലെയോടുകൂടിയാണ് കുളിക്കാനെത്തിയ വീട്ടമ്മയ്ക്ക് നീർനായയുടെ കടിയേറ്റത്. ഈ നീർനായയുടെ കടിയേറ്റതിന് ശേഷം പിന്നീട് അവർ കോട്ടയത്തെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയതിനു ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് മടങ്ങിയതിന് ശേഷം വൈകുന്നേരത്തോടുകൂടി അവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി, കുഴഞ്ഞു വീണു. ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അതിനു മുമ്പ് തന്നെ അവരുടെ മരണം സംഭവിക്കുകയായിരുന്നു. നീർനായയുടെ കടിയേറ്റതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്ന സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ നീർനായയുടെ കടി ഏറ്റത് മൂലമാണോ ഈ മരണകാരണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഉറപ്പില്ല. എങ്കിലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. ഈ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മാത്രമേ കൃത്യമായ കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ പാണമ്പടി പ്രദേശത്താണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഞങ്ങളിപ്പോൾ അല്പം മുമ്പ് വന്നപ്പോൾ ആ പ്രദേശത്തൂടെ കൂട്ടമായിട്ട് നീർനായ ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണാൻ കഴിയുമായിരുന്നു. ഇത് ഒരു ആൾക്ക് മാത്രമല്ല, നിരവധി ആളുകൾക്ക് ഇത്തരത്തിൽ നീർനായയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇങ്ങനെ ഈ പ്രദേശത്ത് സ്ഥിരമായി നീർനായയുടെ ആക്രമണം ഉണ്ടാവാറുണ്ടോ?
നീർനായയുടെ ആക്രമണം കുറേ കാലഘട്ടമായിട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 85 വയസ്സുള്ള ഒരാൾക്ക് ദേഹാസകലം കടിക്കുന്ന, കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പം ദേഹമാസകലം കടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുപോലെ തന്നെ ഈ ഇടമുതല ഭാഗത്ത് നിരന്തരമായിട്ട് നീർനായയുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നാണ്. രണ്ട് കാലിലും കടിച്ചിട്ട് ആശുപത്രിയിൽ നടക്കാൻ മേലാത്ത, നീര് വെച്ചിട്ട് നടക്കാൻ മേലാത്ത ഒരു സ്ഥിതിവിശേഷമായിട്ട് കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇപ്പം ഒരാഴ്ചയായിട്ടേ വന്ന് അവർ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുള്ളൂ. ഇപ്പം വ്യാപകമായിട്ട് ഈ ശല്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇല്ലിക്കൽ തൊട്ട് എനിക്ക് പഞ്ചിക്കട വരെയുള്ള പ്രദേശങ്ങളിൽ ഇതിൻ്റെ ഒരു ശല്യം ഉണ്ടാകുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തെ ആ വീട്ടിൽ ഒരു 84 വയസ്സുള്ള അബുബേക്കർ എന്ന് പറയപ്പെടുന്ന ഒരു ഗൃഹനാഥനുണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം നീർനായയുടെ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ കാലിനാണ് നീർനായയുടെ കടിയേറ്റത്. ഇപ്പോൾ അദ്ദേഹം വീട്ടിൽ വിശ്രമത്തിൽ കഴിയുകയാണ്. അങ്ങനെ നിരവധി ആളുകൾക്ക് കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ നീർനായയുടെ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഇത്തരത്തിൽ വ്യാപകമായ ആക്രമണം ഉണ്ടാകുന്നതുകൊണ്ട് കുളിക്കാൻ പോലും ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്.
എന്താ ഈ അബൂബക്കർ ഇക്കായോട് നമുക്ക് ചോദിക്കാം, എന്നാണ് ഈ നീർനായയുടെ കടിയേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്?
വെള്ളിയാഴ്ച.
എങ്ങനെയായിരുന്നു സംഭവം?
കുളിക്കാനിറങ്ങി ശരീരം തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് കടിക്കുന്നത്. അങ്ങനെ കടിച്ച് മേലെ തുടച്ചിക്കൊണ്ടിരിക്കുമ്പോഴാണ് കടിച്ച് വലിച്ച് വലിച്ച് ഞാനവിടെ വീണു. കടവിൽ വീണ് മകൻ പൊക്കിയെടുത്ത് കയറി ആശുപത്രിയിൽ കൊണ്ട് ഇഞ്ചക്ഷൻ എടുത്ത് വന്നു. അന്ന് കഴിഞ്ഞ വിശേഷമൊന്നുമില്ല. ഇപ്പോൾ ഇന്ന് മുതലൊരു ശകലം നീർക്കോളുണ്ട് കാലെ, അങ്ങനെ ഇരിക്കുന്നതല്ലേ വേറെ.
ഇപ്പൊ ഈ സ്ഥിരമായിട്ട് വ്യാപകമായി ഈ പ്രദേശ ആളുകൾക്ക് നീർനായയുടെ കടിയേൽക്കുന്നുണ്ടോ?
ഒരു 6 മാസം മുമ്പ് അക്കരെ ഒരാളെ രണ്ട് കാലും കടിച്ച് പറിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ആരെങ്കിലും അങ്ങനെ കുളിക്കാനിറങ്ങുന്നില്ലല്ലോ ഇപ്പം ആരും അങ്ങനെ എല്ലാവരും.
ഇന്നലെ ഒരു വീട്ടമ്മയ്ക്കും കടിയേറ്റു അല്ലേ?
ഓ,
ഇന്നലെ ഒരു വീട്ടമ്മയ്ക്കും കടിയേറ്റിട്ടുണ്ട്.
ആ, ഇവിടെ അടുത്ത് അവർ മരിക്കുകയും ചെയ്തു. അവരെ ഈ കാലിൻ്റെ എവിടെ കണ്ട് കടിച്ച് വലിച്ച്.
ഇക്കാടെ എവിടെയാണ് കടിച്ചത്?
എൻ്റെ കാലിൻ്റെ പത്തിയെ ഇവിടെ ഇതല്ലേ കടിച്ചേ, ഇവിടെ ഒരു കടി, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു കടി, രണ്ട് കടി കടിച്ചു. അങ്ങനെയാണ് എനിക്ക് സംഭവിച്ചത് ഒടുവിൽ.
അതാണ് വിനിഷ, രണ്ട് കടിയാണ് ഈ നീർനായയുടെ കടിയേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ വ്യാപകമായ രീതിയിൽ ഇത്തരത്തിൽ നീർനായയുടെ ആക്രമണം മൂലം ഈ പ്രദേശത്ത്, ഈ മീനച്ചിലാർ ഒഴുകിപ്പോകുന്ന ഈ പ്രദേശത്ത് കുളിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഭീതിയോടുകൂടിയാണ് ഈ പ്രദേശവാസികൾ കഴിയുന്നത്.
ശരി, സനോജ് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏതായാലും നീർനായുടെ കടിയേറ്റ മരിച്ച വീട്ടമ്മയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കാനിരിക്കുകയാണ്. സാധാരണഗതിയിൽ അത്തരം നീർനായുടെ കടിയേറ്റാൽ മരണം റിപ്പോർട്ട് ചെയ്യാറില്ല. അത് കേട്ടുകേൾവില്ലാത്തൊരു സംഭവമാണ്. എൻ്റെ നാട്ടിൽ, എൻ്റെ വീട് പുഴക്കരയിലാണ്. മഴക്കാലത്ത് ഈ വെള്ളമൊക്കെ കലങ്ങി കുത്തിയൊലിച്ച് ഒഴുകി പോകുന്ന സമയത്ത് സ്ഥിരമായിട്ട് നീർനായ ഞങ്ങളുടെ കടവിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ കടിയേൽക്കുന്നതും നീർനായയുടെ കടിയേൽക്കുന്നതും സാധാരണ നാട്ടിൻ പുറത്ത് പറഞ്ഞു കേൾക്കാറുള്ളതാണ്. പക്ഷേ ഒരു മരണത്തിലേക്ക് നീർനായയുടെ കടി കൊണ്ടെത്തിച്ച സംഭവം ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ടാണ് സനോജ് സുരേന്ദ്രനോട് അങ്ങനെ ചോദിച്ചത്. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിലൂടെ തന്നെ അതിൻ്റെ ഒരു കാരണം വ്യക്തമാകുകയുള്ളൂ. നീർനായയുടെ കടിയേറ്റാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാണോ ഈ വീട്ടമ്മയുടെ മരണത്തിനിടയാക്കിയത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. സനോജാണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.